ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാലര മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ളൊരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാലര മാസം പ്രായമുള്ളൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാകും. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാട്ടിൽ ജനിച്ചു വളർന്ന നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള ബാർബറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം. ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രീഡിംഗ് മുട്ടനാക്കി നിർത്താം. ഈ ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ എങ്ങണ്ടിയൂരാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് അനുയോജ്യമായ ഗിറിൻ്റെ ഒരു മൂരിക്കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. നല്ല ഇണക്കമുള്ളൊരു കുട്ടിയാണ്. ഇതിനെ കൊണ്ടുപോയി വളർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കാം. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. പന്ത്രണ്ട് ഇരുന്നൂറ്റമ്പത്. സ്ഥലം മണ്ണാർക്കാടാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. റെഡ് കളറിലുള്ള ഒരു ഗിറിൻ്റെ മൂരിക്കുട്ടിയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. മൂരിക്കുട്ടനെ കണ്ടിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കാം. വെറും പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്ക് നല്ലൊരു ഗിറിൻ്റെ വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ചെറിയ ബഡ്ജറ്റിലൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. ഈ വീഡിയോസിൽ കാണുന്ന കറുത്തൊരു കാങ്കയം ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി, നല്ല വളർത്തവർക്ക് രണ്ട് മൂന്ന് മാസം നോക്കിയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. അതുപോലെ ചെറിയ പാർട്ടിക്കാർക്കൊക്കെ ഉദയത്തിനും അക്കീക്കത്തിനൊക്കെ അനുയോജ്യമായതാണ്. ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ്. ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഒറ്റ കളറിലുള്ള ഫുള്ള് ബ്ലാക്ക് കളറിലുള്ള നല്ലൊരു കാളയാണ്. രണ്ട് മാസം മൂന്ന് മാസമൊക്കെ നോക്കിയിട്ട് കൊടുക്കാൻ എന്ന രീതിക്ക് വളർത്തുന്നവർക്കൊക്കെ പറ്റിയതാണ്. കുറഞ്ഞ സമയം കൊണ്ടൊക്കെ ഇറച്ചി കയറ്റി മെയിന് കയറ്റിയിട്ട് വിൽക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു കാളയാണ്. കാണാൻ ഭംഗിയുണ്ടാവുകൊണ്ട് പെട്ടെന്ന് വിറ്റ് പോവുകയും ചെയ്യും. ഇരുപത്തൊമ്പത് അഞ്ഞൂറ്.
ഈ വീഡിയോസിൽ കാണുന്ന ഹല്ലിക്കർ ഇനത്തിൽപ്പെട്ട നല്ലൊരു കാളക്കുട്ടി. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു വടക്കൻ കുട്ടിയെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. ഉദ്ദേശിക്കുന്ന വില വെറും പതിനാല് അഞ്ഞൂറാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഇവനെ കൊടുക്കണത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തിയ നല്ല രീതിക്ക് വളർത്തിയെടുത്താൽ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന കുട്ടിയാണ്. കാളപൂട്ടുകാർക്കും സവാരിക്കാർക്കൊക്കെ പറ്റിയ, സവാരി വണ്ടിക്കൊക്കെ പറ്റിയ അടിപൊളി കുട്ടിയാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ലൊരു കറുത്ത കളറിലുള്ള കാങ്കയം കാളക്കുട്ടികളുടെ പറ്റ ഒരു കുട്ടി. നല്ല ഫുള്ള് ബ്ലാക്കാണ്. ഒറ്റ കളർ, വേറൊരു കളർ കയറിയിട്ടില്ല. ഒറ്റ കളറിലെ കുട്ടീനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയാണ് അത്. നല്ല വിട്ട് മേഞ്ഞ് നല്ല തീറ്റ തിന്നുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില വെറും പതിനാല് എഴുന്നൂറ്റമ്പതാണ്. പതിനാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കാണാൻ ഭംഗിയുള്ള, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള, നല്ല വളർച്ച കിട്ടണ ഒരു കാങ്കയം ഇനത്തിൽപ്പെട്ട കറുത്ത കാളക്കുട്ടി. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല കാലകരം ഇടനീട്ടൊക്കെ ഉള്ള കുട്ടിയാണ്.